എറിയാട് കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 1999 SSLC ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം ജനുവരി 12-ന്.
എറിയാട് കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂൾ 1999 SSLC ബാച്ചിന്റെ സിൽവർ ജൂബിലി ആഘോഷം ജനുവരി 12-ന് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ സ്കൂളിൽ നടക്കും. MLA T Tyson master ഉദ്ഘാടനം നിർവഹിക്കും. ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ് മുഖ്യാതിഥിയായിരിക്കും. 25ഓളം അധ്യാപകരെ വേദിയിൽ ആദരിക്കും.
പ്രിയപ്പെട്ടവരെ, എറിയാട് KVHS സ്കൂളിന്റെ 99-ാം ബാച്ച് കുട്ടികളുടെ സിൽവർ ജൂബിലി ആഘോഷം ഈ വരുന്ന ജനുവരി 12-ാം തീയതി നടക്കുന്നതായി അറിയുന്നു. ആഘോഷ പരിപാടികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. പഴയ സുഹൃത്തുക്കൾ ഒത്തുകൂടുമ്പോൾ ഉണ്ടാകുന്ന ഗൃഹാതുരത്വം നിങ്ങൾക്ക് കൂടുതൽ ആവേശവും അതുപോലെ സന്തോഷവും നൽകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ബെന്നി ബെഹനാൻ MP.
പ്രിയമുള്ളവരെ, കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂളിലെ 1999-ലെ SSLC ബാച്ചിന്റെ സംഗമം ഈ വരുന്ന ജനുവരി 12-ാം തീയതി ഞായറാഴ്ച നടക്കുക. 25ഓളം അധ്യാപകരും അന്നുണ്ടായ വിദ്യാർത്ഥികളുമെല്ലാം ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. തീർച്ചയായും ആ സംഗമത്തിൽ ഞാൻ കൂടി ഉണ്ടാകും എന്നറിയിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. ഈ സംഗമത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും പ്രത്യേകമായി അർപ്പിക്കുകയാണ്.
ഞാൻ പ്രഭാവതി പി. 1995 മുതൽ 2003 വരെ എറിയാട് സ്കൂളിലെ ഗണിതാധ്യാപികയായിരുന്നു. ഈ കാലയളവിൽ അവിടെ നിന്ന് കിട്ടിയ വിദ്യാർത്ഥി സമ്പത്തും സഹപ്രവർത്തകരുമാണ് സർവീസ് കാലത്തിലെ ഏറ്റവും മികച്ചതായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയധികം ടീച്ചേഴ്സും അത്രയും കുട്ടികളും അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരുമായിട്ട് നല്ല സൗഹൃദത്തിലായിരുന്നു. ഇപ്പോൾ 1999-ലെ SSLC batch അവരുടെ സിൽവർ ജൂബിലി ആഘോഷിക്കുന്നതിനായി നമ്മളെ എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. ഞാൻ തീർച്ചയായും ജനുവരി 12-ാം തീയതി സ്കൂളിലെത്തുന്നതാണ്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സഹപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. ഈ 1999 ബാച്ചിലെ കുട്ടികൾ സിൽവർ ജൂബിലി ആഘോഷിക്കുന്നു എന്നറിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. ആദ്യമായി ഞങ്ങളെ ഓർക്കുകയും ക്ഷണിക്കുകയും ചെയ്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. ജനുവരി 10, 11, 12 തീയതികളിൽ സംസ്ഥാനതല രാജ്യപുരസ്കാര ടെസ്റ്റ് 25 കേന്ദ്രങ്ങളിലായി നടക്കുന്നതിനാൽ, ഒരു സെൻറ്ററിന്റെ ചാർജുള്ളതിനാൽ എനിക്ക് നിങ്ങളുടെ ഈ ആഘോഷത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നുള്ള വിവരം ഖേദപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. ഈ സിൽവർ ജൂബിലി ആഘോഷത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. പ്രത്യേകിച്ച് ഇതിന്റെ സംഘാടകർക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
ഞാൻ CA ടീച്ചർ 1991 മുതൽ 2008 വരെ എറിയാട് ഗവൺമെൻറ് കേരളവർമ്മ ഹൈസ്കൂളിലെ അധ്യാപികയായിരുന്നു. ഈ കാലയളവിൽ അനിർവചനീയവും നിഷ്കളങ്കവുമായ സ്നേഹവും സഹകരണവും സപ്പോർട്ടും കുട്ടികളിൽ നിന്നും അവരുടെ രക്ഷിതാക്കളിൽ നിന്നും നിർലോഭമായി ലഭിച്ചിരുന്നു. മറ്റു സർവീസ് കാലഘട്ടങ്ങളിലൊന്നും ഇത്രയേറെ സ്നേഹമോ സഹകരണമോ ഒരിക്കലും ലഭിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. 1999-ലെ SSLC ബാച്ചിലെ എല്ലാ മക്കളും അവരുടെ സിൽവർ ജൂബിലി ആഘോഷിക്കുന്നതിനായി 2025 ജനുവരി 12-ന് GKVHSSലെ അങ്കണത്തിൽ ഒരിക്കൽ കൂടി ഒത്തുചേരുകയാണ്. ഈ സ്നേഹസംഗമത്തിൽ നിങ്ങളോടൊപ്പം ഞാനുമുണ്ടാകും.
ഞാൻ നൂർജഹാൻ ടീച്ചർ, ഗവൺമെൻറ് കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂളിൽ 1997 മുതൽ 2006 വരെ അധ്യാപികയായിരുന്നു. ഈ വരുന്ന ജനുവരി 12-ന് 99 SSLC ബാച്ചിലെ വിദ്യാർത്ഥികൾ അവരുടെ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന വേളയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ആ സന്തോഷത്തിൽ പങ്കുകൊള്ളാൻ തീർച്ചയായും ഞാനും എത്തുന്നതാണ്.